സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബിൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ചെയ്യുന്ന ആളാണ് അസ്ല മെർലി. അസ്ല മെർലിയും അംജുവും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ലണ്ടനിലാണ് അവർ താമസിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ചാണ് ഇപ്പോൾ വീഡിയോസ് എല്ലാം ചെയ്യാറ്. കപ്പിൾസ് വ്ലോഗ് തുടങ്ങിയതോടുകൂടി നിരവധി സബ്സ്ക്രൈബേഴ്സാണ് പുതുതായി അസ്ല മെർലിക്ക് ലഭിച്ചത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം കപ്പിൾസ് വ്ലോഗ് മാത്രമായിരുന്നു അസ്ല മെർലി ചെയ്തത്. എന്നാൽ ഇപ്പോൾ പഴയതുപോലെ വീണ്ടും ഇൻഫോർമേറ്റീവായ വീഡിയോസ് ചെയ്യാറുണ്ട്. അതിലൊരു വീഡിയോയ്ക്കെതിരെയാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പേജ് രംഗത്ത് വന്നിരിക്കുന്നത്. ആ വീഡിയോ ചെയ്തിരിക്കുന്നത് അസ്ല മെർലിയും ഭർത്താവും ഒന്നിച്ചാണ്. അതിനാൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കിടപ്പറ രഹസ്യങ്ങൾ രഹസ്യമായി വയ്ക്കണമെന്നും അത് പരസ്യമാക്കുന്നത് വളരെ വലിയൊരു തെറ്റാണെന്നും ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ളതായിരുന്നു ആ വീഡിയോ. ആ വീഡിയോയ്ക്കെതിരെ അപ്പോൾ തന്നെ മറുപടിയായി അസ്ല മെർലി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണെന്നും അത് സ്കൂൾ തലത്തിൽ മുതൽ പഠിപ്പിക്കേണ്ട കാര്യമാണെന്നും തനിക്കെതിരായി വന്ന ആ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് കണ്ട് താൻ സന്തോഷത്തിലാണെന്നും നിരവധി പേരാണ് തന്നെ സപ്പോർട്ട് ചെയ്ത് ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിട്ടിരിക്കുന്നതെന്നും അസ്ല മെർലി വീഡിയോയിൽ പറയുന്നു. ആ വീഡിയോയിൽ തന്നെക്കാൾ കൂടുതൽ തന്റെ ഭർത്താവിനെയാണ് അവർ കുറ്റം പറഞ്ഞതെന്നും അതിൽ നല്ല വിഷമമുണ്ടെന്നും അസ്ല മെർലി പറഞ്ഞു.